അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ഏറ്റവും ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന സ്വഹിയായ ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഇന്നല്ലാഹ യർളാ ലക്കും സലാസൻ വയക്റഹു ലക്കും സലാസ. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങളിൽ നിന്ന് മൂന്ന് കാര്യങ്ങളെ അള്ളാഹു ഇഷ്ടപ്പെടുകയും നിങ്ങളുടെ മൂന്ന് കാര്യങ്ങളെ അള്ളാഹു വെറുക്കുകയും ചെയ്യുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഫയർളാ ലക്കും, അള്ളാഹു നിങ്ങളിൽ നിന്ന് ഇഷ്ടപ്പെടുന്ന മൂന്ന് കാര്യങ്ങൾ, അതിലൊന്ന് അൻ തഅബുദു, നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നുള്ളത്. രണ്ടാമത് വലാ തുശ്രിക്കു ബിഹി ശൈഅ, അള്ളാഹുവിൽ ഒന്നിനെയും പങ്കു ചേർക്കാതിരിക്കുക. മൂന്നാമത് വഅൻ തഅതസിമു ബിഹബിലില്ലാഹി ജമീഅൻ വലാ തഫറഖു, അള്ളാഹുവിന്റെ ഹബല്, അള്ളാഹുവിന്റെ പാശം മുറുകെ പിടിച്ച് നിങ്ങൾ ഒരുമിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അതായത് അള്ളാഹുവിനെ ആരാധിക്കുക എന്നുള്ളതും അള്ളാഹുവിൽ ഒന്നിനെയും പങ്കു ചേർക്കുക എന്നുള്ള ആ ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വം, ആ ആശയം ഉൾക്കൊള്ളുന്ന ആളുകൾ അള്ളാഹുവിന്റെ ഭാഷ മുറുകെ പിടിച്ചുകൊണ്ട് ഹബല് എന്ന വാക്കിന് വാൻ തഅതസിമു ബിഹബില്ലാഹി ജമീഅൻ വലാ തഫറഖു എന്ന ഖുർആനിന്റെ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഹബല് എന്ന വാക്കിന് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഹുവ അൽ ജമാഅ എന്നാണ്. ഹബല് എന്ന് പറഞ്ഞാൽ സംഘമാണ്. അതായത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അള്ളാഹുവിൽ ഒരിക്കലും ഒന്നിനെയും പങ്കു ചേർക്കാൻ പാടില്ല എന്ന ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വം മുറുകെ പിടിക്കുന്ന തൗഹീദ് ഉൾക്കൊള്ളുന്ന ആളുകൾ, ആ ആളുകളുടെ സംഘത്തിനെയാണ്, അഥവാ സംഘത്തിനോടൊപ്പം ചേർന്നുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ അള്ളാഹുവിന്റെ വിഷയത്തിൽ നിങ്ങൾ ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതാണ്. ഹബല് എന്ന വാക്കിന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വ്യാഖ്യാനിച്ചിട്ടുള്ളത് തമസ്സകു ബിദീനില്ല, അള്ളാഹുവിന്റെ ദീന് നിങ്ങൾ മുറുകെ പിടിക്കുക എന്നുള്ളതാണ്. ഖത്താദ റളിയല്ലാഹു അൻഹു അതിനെ വിശദീകരിച്ചു കൊണ്ട് പറയുന്നത് ഹബല് എന്ന് പറഞ്ഞാൽ ഇന്ന ഹാദൽ ഖുർആൻ ഹുവ ഹബ്ലുല്ലാ, തീർച്ചയായും അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനാണ് ഹബല് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് അള്ളാഹുവിന്റെ ദീൻ മുറുകെ പിടിച്ച് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ നെഞ്ചോട് ചേർത്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ സംഗമിച്ചിട്ടുള്ള ഈ സംഘത്തോടൊപ്പം, അതായത് സംഘടനയോടൊപ്പം ഒരുമിച്ച് നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ ആ മാർഗത്തിൽ ഒരുമിച്ച് നിൽക്കുക എന്നുള്ളത് അള്ളാഹു നിങ്ങളിൽ നിന്ന് ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യമാണ് എന്നുള്ളതാണ്. എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് വയക്റഹു ലക്കും, അള്ളാഹു നിങ്ങളിൽ നിന്ന് വെറുക്കുന്ന മൂന്ന് കാര്യങ്ങൾ, അതിലൊന്ന് ഖീല വഖാല, കണ്ടതും കേട്ടതും പറയാൻ. ഒരു കാര്യത്തിന്റെ നിജസ്ഥിതി അറിയാതെ, അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്നറിയാതെ അവിടെ നിന്ന് അത് കേട്ടു, ഇവിടെ നിന്ന് അത് കേട്ടു, അതിന്റെ ആ കാര്യങ്ങൾ പരസ്പരം പ്രചരിപ്പിച്ച് ആ അടിസ്ഥാനമില്ലാത്ത അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ പോവുക എന്നുള്ളത് അള്ളാഹു നിങ്ങളിൽ നിന്ന് ഏറ്റവും അധികം വെറുക്കുന്ന കാര്യമാണ് എന്ന്. രണ്ടാമത് അള്ളാഹു നിങ്ങളിൽ നിന്ന് വെറുക്കുന്ന കാര്യം കസ്റത്തു സുആൽ. സുആൽ എന്ന് പറഞ്ഞാൽ അമിതമായ ചോദ്യങ്ങൾ, ചോദ്യങ്ങൾ അധികരിപ്പിക്കുക. നമുക്കറിയാം നമ്മുടെ ബുദ്ധിക്കും അതുപോലെ തന്നെ നമ്മുടെ കാഴ്ചക്കും നമ്മുടെ കേൾവിക്കുമെല്ലാം ഈ ദുനിയാവിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു പരിധി വെച്ചിട്ടുണ്ട്. ആ പരിധിക്കപ്പുറത്തേക്ക് കടന്ന് സ്വർഗത്തെക്കുറിച്ച്, നരകത്തെക്കുറിച്ച്, ഖബറിലെ ചോദ്യോത്തരങ്ങളെക്കുറിച്ച് അങ്ങനെ അനാവശ്യമായ അള്ളാഹും അവന്റെ പ്രവാചകനും നമ്മളെ എന്താണോ പഠിപ്പിച്ചിട്ടുള്ളത് ആ പഠിപ്പിച്ച് തന്നതിൽ സമിഅന വ അതഅന, ഞങ്ങളത് കേട്ടു, ഞങ്ങളത് അനുസരിച്ചു എന്ന് പറഞ്ഞ് അവിടെ നിൽക്കുന്നതിനപ്പുറം അമിതമായ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഇസ്ലാമിക വിശ്വാസത്തിൽ നിന്ന് പിന്മാറിക്കളയുന്ന ഒരു അന്തരീക്ഷം നമുക്കറിയാം. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ ജനതയുടെ ചരിത്രം, അവരോടൊരു പശുവിനെ അറുക്കാൻ വേണ്ടി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞപ്പോ അതിന്റെ നിറം എന്താണ്, അതിന്റെ പ്രായം എന്താണ്, അതിന്റെ രൂപം എങ്ങനെയാണ് എന്ന് പറഞ്ഞ് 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 അമിതമായ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് നൽകിയ ആ പണിഷ്മെന്റ് അത് നമ്മൾ വിശുദ്ധ ഖുർആൻ സൂറത്ത് ബഖറയിലൂടെ നമുക്കറിയാവുന്ന ഒരു ചരിത്രമാണ്. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങളെ കുറിച്ച് എന്ന് പറഞ്ഞാൽ ചിന്തിക്കണ്ട, ആലോചിക്കണ്ട എന്നല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആൻ ധാരാളം സ്ഥലങ്ങളിൽ അവർ ചിന്തിക്കുന്നില്ല. അഫലാ യതദക്കറൂൻ, അഫലാ യതദബ്ബറൂൻ, അഫലാ യതഫക്കറൂൻ, അഫലാ തഅക്കിലൂൻ, ഇതൊക്കെ അള്ളാഹു നമ്മളോട് ചോദിക്കുന്നതാണ്. അപ്പൊ ബുദ്ധിക്കും ചിന്തക്കും സ്ഥാനമുണ്ട്. പക്ഷെ നമ്മുടെ ബുദ്ധിയുടെയും ചിന്തയുടെയും പരിധി മനസ്സിലാക്കി അതിന്റെ അപ്പുറത്തേക്കുള്ള അമിതമായ ചോദ്യങ്ങൾ, അതാണ് യുക്തിവാദത്തിലേക്ക് നമ്മുടെ ഈ യുവ തലമുറയെ അല്ലെങ്കിൽ പുതിയ തലമുറയെ എത്തിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം. അള്ളാഹു അതിൽ നിന്ന് അള്ളാഹു ആ വിഷയത്തെ നമ്മളിൽ നിന്ന് വെറുക്കുന്ന ഒരു കാര്യമാണ് എന്നാണ്. മൂന്നാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഇളാഅത്തിൽ മാൽ, അമിതമായ ദുർവിനിയോഗം. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ ഒരു മഹത്തായ അനുഗ്രഹമാണ് അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയ, സമ്പത്തും സന്താനങ്ങളും ഐഹിക ജീവിതത്തിന്റെ അലങ്കാരങ്ങളാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അത് ആർഭാടമാക്കി, അഥവാ നമ്മുടെ അള്ളാഹു നൽകിയ സമ്പത്ത് അതെവിടെ നിന്നാണ് സമ്പാദിച്ചത് എന്നും എന്തിലാണ് ചെലവ് ചെയ്യുന്നത് എന്നും കൃത്യമായ ഒരു ചോദ്യം നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ പക്കൽ നിന്ന് ഉണ്ടാകും എന്ന കൃത്യമായ ബോധത്തോടുകൂടെ അള്ളാഹു ഇഷ്ടപ്പെട്ട മാർഗത്തിൽ അത് ചെലവ് ചെയ്യുക, ആവശ്യമില്ലാത്ത അനാവശ്യമായ കാര്യങ്ങൾ ദുർവിനിയോഗം നടത്തുക എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരിക്കലും നമ്മിൽ നിന്ന് ഇഷ്ടപ്പെടുന്ന കാര്യമല്ല, വെറുക്കുന്ന കാര്യമാണ് എന്നാണ്. അതുകൊണ്ട് അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ഒന്നുകൂടെ ഞാൻ പറയാം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളിൽ നിന്ന് ഇഷ്ടപ്പെടുന്നത് അൻ തഅബുദുഹു, അവനെ മാത്രം ആരാധിക്കുക, വലാ തുശ്രികു ബിഹി ശൈഅ, അവനിൽ ഒന്നിനെയും പങ്കു ചേർക്കാൻ പാടില്ല. ഈ അടിസ്ഥാന തത്വം മുറുകെ പിടിച്ചുകൊണ്ട് വൻ തഅതസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖു, ഈ അടിസ്ഥാന തത്വത്തിൽ ഊന്നി നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ പാശം മുറുകെ പിടിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ളത് അള്ളാഹു നമ്മളിൽ നിന്ന് ഇഷ്ടപ്പെടുന്ന മൂന്ന് കാര്യങ്ങളാണ്. അള്ളാഹു വെറുക്കുന്ന മൂന്ന് കാര്യങ്ങൾ കണ്ടതും കേട്ടതും അടിസ്ഥാനമില്ലാത്ത അവിടെ കേട്ടു ഇവിടെ കേട്ടു അതിന്റെ കൃത്യമായ നിജസ്ഥിതികൾ അറിയാതെ ഏഷണിയും പരദൂഷണവും അത്തരത്തിലുള്ള കാര്യങ്ങളിൽ വന്ന് ചേട പെടാതെ ആ രൂപത്തിൽ കണ്ടതും കേട്ടതും പറയുക എന്നുള്ള അള്ളാഹു വെറുക്കുന്നതാണ്. അതുപോലെ തന്നെ അമിതമായ ചോദ്യം, മറ്റൊന്ന് സമ്പത്തിന്റെ ദുർവിനിയോഗം. അതുകൊണ്ട് ഈ കാര്യങ്ങൾ വളരെ ഗൗരവത്തോടുകൂടെ മനസ്സിലാക്കി അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ അത് മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്താനും അള്ളാഹു വെറുക്കുന്ന കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാനും ആത്മാർത്ഥമായി ശ്രമിക്കുക. സർവശക്തനായ അള്ളാഹുവിന്റെ പാശം ഹബല് മുറുകെ പിടിച്ച് ഈ മഹത്തായ സംഘത്തോടൊപ്പം അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന യഥാർത്ഥ മുത്തഖീങ്ങളായി മുന്നോട്ട് പോകുവാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.